കൊല്ലം പൊതുവേ ഇടതുപക്ഷത്തിന് ഒരു അപ്പർ ഹാൻഡുള്ള മണ്ഡലമായിരുന്നു. അത് മാറ്റിയത് NK പ്രേമചന്ദ്രനാണ്. അത് മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറിയതല്ല, പ്രേമചന്ദ്രൻ്റെ സ്വഭാവം മാറിയതാണ്. പ്രേമചന്ദ്രൻ LDFൽ നിന്ന് UDFലേക്ക് ഒരൊറ്റ ചാട്ടം. അതിന് കാരണം എന്തായിരുന്നു? സീറ്റ് കൊടുത്തില്ല. LDFൽ സീറ്റ് പ്രേമചന്ദ്രന് കൊടുത്തില്ല. എന്നാൽ പുല്ല് പോട്ടെ എന്ന് പറഞ്ഞ് UDFലേക്ക് ചാടി. ഈ പ്രേമചന്ദ്രൻ വലിയ ആദർശധീരനാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ്. അങ്ങനെയൊന്നുമല്ല, പ്രേമചന്ദ്രൻ സംശുദ്ധമായ ഒരു അവസരവാദിയാണ്. ഈ അവസരവാദികൾ അവസരത്തിനൊത്ത് ന്യായങ്ങൾ തീർക്കുന്നതുകൊണ്ട് അവരെന്തോ വലിയ പ്രിൻസിപ്പിൾ അപ്ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ ഒരു ധാരണ പൊതുവേ ജനങ്ങളിൽ പരക്കും. അങ്ങനെ ഒരു ധാരണ പരത്തിയിട്ട് പെർസെപ്ഷൻ്റെ പുറത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന ആളാണ് പ്രേമചന്ദ്രൻ. തെറ്റില്ല, പെർസെപ്ഷൻ്റെ പുറത്താണ് രാഷ്ട്രീയ യുദ്ധങ്ങൾ നടക്കാറുള്ളത്. അതുകൊണ്ടാണ് പരമദുഷ്ടനായ ആളിനെ ആളുകൾ ജയിപ്പിച്ചു വിടുകയും വളരെ നല്ലവനും ശുദ്ധനുമായ മനുഷ്യനെ തോൽപ്പിച്ച് കെട്ടിവെച്ച കാശ് പോലും ഇല്ലാതെ ആക്കുന്നതും ഈ പെർസെപ്ഷൻ വെച്ചുള്ള ഫൈറ്റിലാണ്. വസ്തുതകളല്ല, ധാരണകളാണ് വോട്ടർമാരെ നയിക്കുന്നത് എന്ന് സാരം. ഇത് എല്ലാ പാർട്ടികളും പയറ്റാറുള്ളതാണ്. പാർട്ടികൾക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, രാഷ്ട്രീയക്കാരെ നമ്മൾ എന്തെല്ലാം കുറ്റം പറഞ്ഞാലും ശരി, ജനങ്ങളുടെ പൾസ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. 5 കൊല്ലത്തിൽ ഒരിക്കൽ പരീക്ഷ എഴുതേണ്ട ഗതികേടുള്ളവർ രാഷ്ട്രീയക്കാർ മാത്രമാണ്. ഞാനോ നിങ്ങളോ ഒരു സർക്കാർ സർവീസിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിലോ കയറിക്കഴിഞ്ഞാൽ പരമസുഖം, റിട്ടയർ ആവുന്നവരെ അവിടെ കഴിയാം. എന്തെങ്കിലും വല്ല പ്രൊമോഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ സ്ഥലം മാറ്റം വന്നൊക്കെയുള്ള കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങളുടെ വരുമാനം അഷ്വേർഡാണ്. രാഷ്ട്രീയക്കാരൻ അങ്ങനെയല്ല. അവൻ 5 കൊല്ലം കൂടുമ്പോൾ അവൻ്റെ കൂടെയുള്ള ആളുകളുമായിട്ട് യുദ്ധം ചെയ്തിട്ട് സ്ഥാനാർത്ഥിയാവുക, എന്നിട്ട് എതിരാളിയുമായിട്ട് മൽപ്പിടുത്തം നടത്തുക, എന്നിട്ടതിൽ ജയിച്ചു വരിക. ഈ പ്രക്രിയയിലൂടെ 5 കൊല്ലം കൂടുമ്പോൾ രാഷ്ട്രീയക്കാരൻ കടന്നു പോകുന്നു. അതിനാൽ ജനങ്ങളുടെ പൾസ് അവൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. നമ്മളുടെ കേരളത്തിന് ഒരു ഇടതുപക്ഷ മനസ്സാണ്. ഓ ശരിയാണ്, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടന്മാരാണ് എല്ലാവരും. പക്ഷേ വോട്ട് ചെയ്യാൻ നേരത്ത് ജാതിയും മതവും ഒക്കെ നോക്കും. ജാതിയും മതവും ഒക്കെ നോക്കിയിട്ടാണ് ആളുകളെ നിർത്തുന്നത് തന്നെ, സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് തന്നെ ജാതിയും മതവും ഒക്കെ നോക്കിയിട്ടാണ്. അതിൽ LDF, UDF, BJP വ്യത്യാസം ഒന്നുമില്ല.
ഒരുപക്ഷെ ജാതി മതത്തിന് അതീതനായിട്ട് തനിക്ക് തോന്നുന്ന ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ച ഏക രാഷ്ട്രീയക്കാരൻ എൻ്റെ ഓർമ്മയിൽ AK ആൻ്റണിയാണ്. ഹിന്ദു ഭൂരിപക്ഷം ഉള്ളിടത്തും ജയിക്കും, മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്തും ജയിക്കും, എവിടെയും ജയിക്കും. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷം ഉള്ളിടത്ത് അദ്ദേഹം മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടും, അല്ലാതെ മുസ്ലിം ലീഗുമായിട്ട് ഉടക്കായിട്ട് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ നിന്നും ആൻ്റണി പോകുകയൊന്നുമില്ല. അപ്പോൾ ആൻ്റണിക്കും ഈ എക്സ്ട്രീം ഇത് വന്നു കഴിയുമ്പോൾ അറിയാം ഈ ട്രെൻഡ് ഇങ്ങനെയാണ്. ഇപ്പം ഈ കൺസോളിഡേറ്റഡ് വോട്ട് ഏറ്റവും അധികം ഉള്ളത് മുസ്ലിങ്ങളുടെ കയ്യിലാണ്. മുസ്ലിങ്ങളാണ് ഒരു ബൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞ് വോട്ട് ചെയ്യാൻ പ്രാപ്തിയുള്ളവർ. ക്രിസ്ത്യാനികൾക്ക് പണ്ടതുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതില്ല, അതവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ വോട്ടുകളെല്ലാം ചെതറി, അതിൻ്റെ കഷ്ടപ്പാടുകൾ അവർക്കും കിട്ടിത്തുടങ്ങി. ഹിന്ദുക്കളുടെ കാര്യം പിന്നെ ട്രഡീഷണലി അവരെ എങ്ങോട്ടും വോട്ട് ചെയ്യുന്ന ടീമാണ്, അതുകൊണ്ട് അവരെ ആരും വകവയ്ക്കാറില്ല. ഹിന്ദുക്കളെ ഒരു പാർട്ടിയും പരിഗണിക്കുന്നില്ല, അവരുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഹിന്ദുക്കൾ പരാതി പറയും. പക്ഷേ അവർ തിരിഞ്ഞു നോക്കണമെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവുന്ന ഏക ഭാഷ വോട്ടാണ്. വേറെ ഒരു ഭാഷയും ഒരു രാഷ്ട്രീയക്കാരനും മനസ്സിലാക്കുകയില്ല. നിങ്ങൾ നരേന്ദ്രമോദിയെ പറ്റി വലിയ കാര്യങ്ങളൊക്കെ പറയും, ശരിയാണ്, ഞാനതിൽ തർക്കിക്കുന്നൊന്നുമില്ല. പക്ഷേ നിരന്തരം നിങ്ങൾ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നരേന്ദ്രമോദി നിങ്ങളെയും ഗൗനിക്കുകയില്ല. എന്തിന് ഗൗനിക്കണം? ഗൗനിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള വിഹിതം അത് ഇതൊക്കെ കിട്ടും, അതെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഈ Finance Commission, Reserve Bank of India, GST Council, ഇതുപോലത്തേക്കുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു കൃത്യം ഫോർമുലയുണ്ട്, അതനുസരിച്ച് പൈസ വരും പോകും, വികസന പ്രവർത്തനങ്ങൾ ഇതൊക്കെ നടക്കും. But he will not be impressed, the Prime Minister will not be impressed by the area which is continuously ignoring him. Why should he give them preference എന്ന് ഒരു ചോദ്യം എപ്പോഴും പ്രധാനമന്ത്രിയുടെ ഉള്ളിലും ഉണ്ടാവും. ഇതൊക്കെ രാഷ്ട്രീയത്തിലെ സത്യങ്ങളാണ്. പ്രേമചന്ദ്രനും ഈ പറഞ്ഞ പോലെ പെർസെപ്ഷൻ ഇട്ട് കളിച്ചിട്ട് കഴിഞ്ഞ തവണ 1,48,000 ചില്വാനം വോട്ടിൻ്റെ മാർജിനിലാണ് ജയിച്ചത്. കേരളത്തിൻ്റെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മറികടക്കാൻ പ്രയാസമുള്ളൊരു ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രന് കിട്ടിയത്. പ്രേമചന്ദ്രൻ്റെ എതിരെ നിന്നത് ഇപ്പോഴത്തെ ധനമന്ത്രി KN ബാലഗോപാലായിരുന്നു. 3.5 ലക്ഷം ആണ് ബാലഗോപാലിന് കിട്ടിയ വോട്ട്. ഏകദേശം 5 ലക്ഷമാണ് പ്രേമചന്ദ്രന് കിട്ടിയ വോട്ട്. ഏകദേശം 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷവുമായിട്ട് പ്രേമചന്ദ്രൻ ജയിച്ചു പോയി.
BJPയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് KV Sabu 1 ലക്ഷത്തി ചില്ലാനം വോട്ട് പോൾ ചെയ്തു. സാബു എറണാകുളത്തുകാരനാണ്. ഇന്ന് സംഭവിച്ച പോലെ അന്നും ലാസ്റ്റ് മിനിറ്റിലാണ് കൊല്ലത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ സാബു തന്നെ അത്ഭുതപ്പെട്ടു പോയി കാണും കൊല്ലത്ത് പോയി മത്സരിക്കാൻ പറഞ്ഞപ്പോൾ. എനിവേ, അദ്ദേഹം മത്സരിച്ചു, 1 ലക്ഷത്തി ചില്ലാനം വോട്ടും പിടിച്ചു. ഇപ്പോൾ അവിടെ മത്സരിക്കുന്നത് BJPയുടെ നമ്മളുടെ സിനിമാ സീരിയൽ നടനായ S Krishnakumar, UDFൻ്റെ Premendran, LDFൽ cinema നടൻ മുകേഷ്. ഈ രണ്ടുപേര് നടന്മാരാണ്. ഒരാൾ നടനം അറിയാവുന്ന ആളാണ്, നടനല്ലെന്നേ ഉള്ളൂ. ഈ വിദ്യ പ്രേമചന്ദ്രന് നന്നായിട്ടറിയാം. ഒരുപക്ഷെ മറ്റേ രണ്ടുപേരെക്കാളും നന്നായിട്ട് അഭിനയിക്കാൻ പ്രേമചന്ദ്രൻ അറിയാം. ഈ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, ഇപ്പം ആരും സംസാരിക്കാത്തൊരു ഇഷ്യൂ ആണ് ശബരിമല. ഈ ശബരിമലയിൽ സുപ്രീം കോടതി വിധി മറികടക്കാനായിട്ട് കേന്ദ്രം ഒരു ബില്ല് പാസ്സാക്കണം എന്ന് അന്ന് ആവശ്യമാണ്. ആ പാസ്സാക്കാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമിത്ഷായും മോദിയൊക്കെ, കാരണം കേരളത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ക്ഷേത്രം, കേരളത്തിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ വക ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ആളെ കയറ്റരുത് കയറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രം ഒരു നിയമം പാസ്സാക്കുന്നത് എങ്ങനെയാണ്? കൊല്ലം മുനിസിപ്പാലിറ്റിയിലെ ടൗൺ ബസ് ഇന്ന സ്ഥലത്തൂടെ ഓടണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു എന്ന് വെച്ചു. കേന്ദ്രത്തിന് അതിൽ മറികടന്നിട്ട് ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അത് വളരെ കുഴപ്പം പിടിച്ചൊരു സംഗതിയാണ്. കേരളത്തിന് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല, കേന്ദ്രത്തിന് നിയമം ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. അല്ലെങ്കിൽ വലിയ ഭരണഘടനാ വ്യതിയാനങ്ങളൊക്കെ വരുത്തണം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ ശബരിമലയെപ്പറ്റി ഇങ്ങനെ, ശബരിമലയെപ്പറ്റി എൻ്റെ അഭിപ്രായം എന്തു ആയിക്കോട്ടെ, പ്രായോഗികമായിട്ട് ഇവർക്ക് രാഷ്ട്രീയക്കാർക്ക് ഇത് ചെയ്യാനുള്ള തടസ്സങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പ്രേമചന്ദ്രൻ എന്ത് ചെയ്തു? ഒരു പ്രൈവറ്റ് ബില്ല് ലോക്സഭയിൽ കൊണ്ടുവന്നു. അതിൻ്റെ പേരടിച്ച് മാറ്റി. ഈ പ്രൈവറ്റ് ബില്ല് ലോക്സഭയിൽ ഒരിക്കലും പാസ്സാവില്ല. അത് ഭരണകക്ഷിയുടെ ആണെങ്കിലും പാസ്സാവില്ല, പ്രതിപക്ഷത്തിൻ്റെ ആണെങ്കിലും പാസ്സാവില്ല, നിയമസഭയിലും അങ്ങനെയാണ്. പ്രൈവറ്റ് ബില്ല് ഒരുപാട് പേര് കൊണ്ടുവരാറുണ്ട്. അതിൻ്റെ ഒരു പേരെടുക്കാമെന്ന് ഉദ്ദേശിച്ചത്. പ്രൈവറ്റ് ബില്ല് ഈ ഇവർ ഒരുപാട് പ്രൈവറ്റ് ബില്ല് വന്നു കഴിയുമ്പോൾ സ്പീക്കർ നറുക്കിടും. സമയം വെച്ചിട്ട് ഒരു 4 ബില്ല് അവതരിപ്പിക്കാൻ സമയമുണ്ട്. ആരവതരിപ്പിക്കും? അപ്പം നറുക്കിടും. നറുക്കിട്ട് കഴിയുമ്പോൾ ആ പ്രേമചന്ദ്രൻ മറ്റേ ആൾ മറിച്ചയാൾ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇതിൽ പലതും വരും. എന്താ, ഗോവധ നിരോധനം വേണം, മദ്യനിരോധനം വേണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല ആവശ്യങ്ങളും ബില്ലായിട്ട് അവതരിപ്പിക്കും, നിയമമായിട്ടങ്ങ് അവതരിപ്പിക്കും. അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വകുപ്പിൻ്റെ മന്ത്രി എണീറ്റ് നിന്ന് പറയും, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പ്രധാന ബില്ല് സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്, അതുകൊണ്ട് ഈ ബില്ല് പരിഗണനയ്ക്ക് എടുക്കരുതെന്ന്. അത് ശബ്ദ വോട്ടോടെ അങ്ങ് പാസ്സാകും. ഈ എയ്സ് നോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ശബ്ദമൊക്കെയാണ്, ആ ശരി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രൈവറ്റ് ബില്ലുകൾ തോറ്റുപോകും. അത് ഭരണകക്ഷിയുടെ ആണെങ്കിലും തോക്കും, പ്രതിപക്ഷത്തിൻ്റെ ആണെങ്കിലും തോക്കും. ഇത് ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഈ പരിപാടി. അതുകൊണ്ട് പ്രേമചന്ദ്രൻ ഒരു ബില്ല് അവതരിപ്പിച്ചു. അതിനുശേഷം അതിനെന്ത് സംഭവിച്ചു, അത് പരിഗണനയ്ക്കെടുത്തോ എന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. ബട്ട് സംഭവം പ്രേമചന്ദ്രൻ ശബരിമല സമരക്കാരുടെ കൂടെയാണ് എന്നവരെ ബോധ്യം വരുന്നു. എന്നിട്ടോ ശബരിമല സമരക്കാരുടെ കേസുകൾ പിൻവലിക്കുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. പിൻവലിച്ചത് ഒരു 1% പിൻവലിച്ചു കാണും. ബാക്കി എല്ലാ കേസും ഇപ്പോഴും നിലവിലുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ അത് ഇതൊക്കെ ഈ നടത്തിയിട്ട് മുങ്ങിക്കളയാൻ ഒക്കെ സമർത്ഥനാണ് പ്രേമചന്ദ്രൻ. ഈ പറയുന്ന മാതിരി അഭിപ്രായ ദാർഢ്യമൊന്നും പ്രേമചന്ദ്രനില്ല. ഒരു കാര്യം ഞാൻ പറയാം, അതിൻ്റെ മെറിറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കുന്നത് കൊണ്ടാണ്. ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി ഇല്ലാത്ത തെറ്റിദ്ധാരണകൾ മുഴുവൻ പരത്തിയ നമ്പർ 1 പ്രതി NK പ്രേമചന്ദ്രനാണ്. NK പ്രേമചന്ദ്രനാണ്. അപ്പോൾ അത് അക്കാലത്ത് അത് ചിലവാകുമായിരുന്നു. അതുകൊണ്ട് പുള്ളി വലിയ വലിയ വാക്കുകൾ എടുത്തിട്ട് കാൺപൂർ IIT, Delhi IITയുടെ റിപ്പോർട്ട്, അത് ഇത്, ഈ ഒരൊറ്റ റിപ്പോർട്ട് കേരളത്തിന് അനുകൂലമല്ല. അതുകൊണ്ട് കേരളം എന്ത് ചെയ്തു? കേരളം ഈ റിപ്പോർട്ടുകളെല്ലാം രഹസ്യമാക്കി വെച്ചു. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാൽ പോലും തരില്ല, അത് സുപ്രീം കോടതിയിൽ ഡിസ്പ്യൂട്ടിലിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് തരില്ല പുറത്ത്. കാര്യം എന്താണെന്നറിയാമോ? ആ റിപ്പോർട്ട് കേരളത്തിന് എതിരാണ്. പക്ഷേ TV ചർച്ചയിലാണല്ലോ കേസ് ജയിക്കുന്നത്. അതുകൊണ്ട് കാൺപൂർ IIT report, Roorkee IITയുടെ report, Delhi IITയുടെ report എന്നൊക്കെ പറഞ്ഞിട്ട് ഡിബേറ്റ് ജയിക്കും, കേസ് തോക്കുകയും ചെയ്യും സുപ്രീം കോടതിയിൽ. നമ്മൾ ക്ലീനായിട്ട് തോറ്റല്ലോ കേരളത്തിൻ്റെ കേസ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മഹത്തായ ഒരു വ്യക്തിയാണ് പ്രേമചന്ദ്രൻ. ഈ പറയുന്ന മാതിരിയുള്ള ഇൻറ്റഗ്രിറ്റിയോ സംഗതിയോ ഒന്നും തന്നെ പ്രേമചന്ദ്രനില്ല. But he successfully created a perception that I am a great man. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തുടങ്ങിയ ഒരു പ്രശ്നമാണ്, ഈ ലോക്സഭാ മെമ്പറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ MLA ആയാൽ, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയാൽ ആ പ്രദേശത്ത് നടക്കുന്ന സകല മരണത്തിനും കല്യാണത്തിനും ഇയാൾ ചെന്നോളണം. പണ്ടിങ്ങനൊരു ഏർപ്പാടില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ വരാനായിട്ട് ഈ ശവവും വെച്ച ആളുകൾ കാവലിരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പം മിക്കവാറും ഏത് മരണത്തിന് ചെന്ന് കഴിഞ്ഞാലും 6 മണിക്കാണ് ശവദാഹം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 5:30 മണിയാകുമ്പോൾ ചെല്ലുന്നു. 94 വയസ്സുള്ള അപ്പൂപ്പനാണ് പുള്ളി മരിച്ചത്. എല്ലാവർക്കും കുടുംബത്തിലെ ആശ്വാസമായി, കിടന്ന് നരയിക്കാതെ പോയല്ലോ മൂപ്പരെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മാതിരി വലിയ ദുഃഖമൊന്നുമില്ല. 5:30 6 മണിക്ക് ശവദാഹം എന്ന് പറഞ്ഞാൽ 6 മണി 7 മണിയായി, 7:30ആയി, 8ആയി. ഇതെന്താ സംഭവം എന്ന് പതുക്കെ പിറുപിറുത്തൊക്കെ ചോദിക്കുമ്പോഴാണ് MLA വരാനുണ്ട് അല്ലെങ്കിൽ MP വരാനുണ്ട്.
ഈ MP ശവദാഹം സമ്മതിക്കാതെ ഞാൻ ദേ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾ ഇണ്ടംതുരുത്തി നിന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് വരിക. എന്തിനാണ് ആ മനുഷ്യൻ കെട്ടിയെടുക്കുന്നത് അറിഞ്ഞൂടാ. എന്നാൽ ഈ വീട്ടുകാർക്ക് നിർബന്ധമാണ്. ഈ മരിച്ച അപ്പൂപ്പനെ ഇങ്ങേര് വന്ന് അനുഗ്രഹിച്ചാലേ അങ്ങേരെ തീ വെച്ച് കത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ള മട്ടിലാണ് വീട്ടുകാർ നിൽക്കുന്നത്. ഇങ്ങനൊരു കലാപരിപാടി തുടങ്ങിയതിൽ പിന്നെ ഈ MLAക്ക് MPക്കും ഒന്നും കിടക്കപ്രതിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസവും മരണവും ചാക്കാലയും അടിയന്തരവും ഒക്കെ ആയിട്ട് അവരുടെ സമയം പോവുക. ഇതൊന്നും അവരുടെ ഡ്യൂട്ടിയിൽപ്പെട്ടതല്ല. അവർ നിയമനിർമ്മാണം നടത്താൻ ബാധ്യതപ്പെട്ടവരാണ്. അല്ലാതെ അവർക്ക് ഓട പണിയാനോ കലുങ്ക് പണിയാനോ ഒന്നുമുള്ള പവറില്ല. ജനങ്ങൾ അവരെ വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് ഈ റോഡ് നന്നാക്കാതെ തന്നെ വിടുകില്ല. MP വിചാരിച്ചാൽ റോഡ് നന്നാവില്ല, നന്നാക്കാൻ പറ്റില്ല, അങ്ങനെ ആ പവറില്ല ഉണ്ടെന്ന് ഭാവിക്കുന്നതാണ് പുള്ളി. അപ്പോൾ ജനസേവനം ചെയ്യണ്ടേ? അയ്യോ ഞാൻ വിചാരിച്ചത് നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ കൂവും ജനം. വാസ്തവം അതാണ്. പക്ഷേ ഇതിപ്പോൾ പുറത്ത് പറയാൻ കൊള്ളില്ല. അതുകൊണ്ട് പുള്ളി അവിടെ നിന്നിടത്ത് നിന്ന് തന്നെ പുള്ളി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കും, അയാളെ വിളിക്കും, ഇയാളെ വിളിക്കും, അയാൾ നോക്കട്ടെ എന്നൊക്കെ പറയും. 5 ദിവസത്തിനകം ഇത് ചെയ്യും, ഇന്ന് രാത്രി തന്നെ ടെൻഡർ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആൾ സ്ഥലം വിടുക. ഇങ്ങനെ ഒരു ഊരും പ്രശ്നത്തിൽ നിന്ന്. ഇങ്ങനെയൊക്കെയാണ് MP-മാരെ MLA-മാരൊക്കെ രക്ഷപ്പെടുന്നത്. അങ്ങനെ രക്ഷപ്പെട്ട് നടക്കുന്ന ഒരു MLA ആണ് നമ്മൾ സിനിമാ നടൻ മുകേഷ്. പുള്ളി ഈ പറയുന്ന മാതിരി വലിയ കാര്യമായിട്ട് ആ നിയോജകമണ്ഡലത്തിലും ഒന്നും ചെയ്തിട്ടില്ല. MP-മാരുടെ ഫണ്ട് പോലെ MLA-മാരുടെ ഫണ്ടും ഉണ്ടല്ലോ. ഇതെന്തിനുപയോഗിച്ചു, എന്തിനെടുത്തു എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ മുകേഷ് പരങ്ങും, പ്രേമചന്ദ്രനും പരങ്ങും. പ്രേമചന്ദ്രന് എല്ലാവർക്കും 7 കോടി ചിലവായി കണക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞല്ലോ. പ്രേമചന്ദ്രൻ 9.5 കോടി ചിലവാക്കി, പക്ഷെ കണക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 9.5 കോടി ചിലവാക്കി എന്നുള്ളതൊരു മിടുക്കാണെങ്കിൽ ആ മിടുക്ക് പ്രേമചന്ദ്രനുണ്ട്. കണക്ക് കൊടുക്കാത്ത ഇത് കുഴപ്പമാണെങ്കിൽ ആ കുഴപ്പവും പ്രേമചന്ദ്രനുണ്ട്. എനിക്ക് മനസ്സിലാവണില്ല, ഇവരാരും കണക്ക് കൊടുക്കണില്ല, കാശ് മേടിക്കുന്നു. അവസാനം കേന്ദ്ര സർക്കാർ ഇത് നിർത്തിവെച്ചു. ഇതുവരെ കൊടുത്തതിൻ്റെ കണക്ക് കൊടുത്താലേ അവർ തരുവുള്ളൂ. അതുകൊണ്ട് അതിങ്ങനെ നിന്നിരിക്കുകയാണ്. ഇത് ഒരു നിയോജക മണ്ഡലത്തിലും ഒരു സ്ഥാനാർത്ഥിയും റേസ് ചെയ്യുന്നില്ല. LDFനും UDFനും അവരുടെ വലിയ മന്ത് മണ്ണിൽ പൂഴ്ത്തി വയ്ക്കാനുണ്ട്. BJPയുടെ കാലിൽ മന്തൊന്നും ഇല്ലല്ലോ. BJP ഈ കണക്ക് ചോദിക്കണ്ടേ? അവരും ചോദിക്കുന്നില്ല. കൃഷ്ണകുമാർ, BJPയുടെ കൃഷ്ണകുമാർ നല്ല ഇമ്പെക്കബിൾ ഇൻറ്റഗ്രിറ്റിയുള്ള ക്രെഡൻഷ്യൽസ് ഉള്ള സ്ഥാനാർത്ഥിയാണ്, ജയിക്കേണ്ട സ്ഥാനാർത്ഥിയാണ്. ജയിപ്പിക്കണോ വേണ്ടയോ എന്ന് കൊല്ലത്തുകാർ തീരുമാനിക്കട്ടെ. Thank you.